എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചപ്പോൾ എനിക്ക് നാലായിരം രൂപ കിട്ടി. ഞാനൊരു പോളിസിയെ പറ്റിയാണ് പറയുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു പോളിസിയാണ്. സ്കീം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഈ മൂന്ന് രീതിയിൽ നമുക്ക് സ്കീമിൽ ചേരാൻ പറ്റും. ഈ പോളിസിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചാൽ അത് വർഷത്തിലാണ് കേട്ടോ. ഒരാൾക്ക് അപകടമോ അല്ലെങ്കിൽ പൂർണ്ണമായോ ഭാഗികമായോ അംഗവൈ വൈകല്യം സംഭവിക്കുകയാണെങ്കിൽ നമുക്കിത് ക്ലെയിം ചെയ്തെടുക്കാം. അപകടം സംഭവിച്ച് അപകട മരണം നടക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് എടുത്തേക്കുന്ന ആൾ വെച്ചിരിക്കുന്ന നോമിനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ കിട്ടും, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പോളിസിയാണ് എടുക്കുന്നതെങ്കിൽ. ആർക്കൊക്കെ പോളിസി എടുക്കാമെന്ന് വെച്ചാൽ പതിനെട്ട് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ പ്രായത്തിനിടയ്ക്കുള്ള ആർക്ക് വേണമെങ്കിലും എടുക്കാം. അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ചെന്നാൽ മതി. നമ്മുടെ ആധാർ കാർഡും വാലിഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറും പോസ്റ്റ് ഓഫീസിൽ നമുക്കൊരു അക്കൗണ്ട് വേണം, പിന്നെ നോമിനിയുടെ ഡീറ്റെയിൽസും. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ പോളിസി എടുക്കാവുന്നതാണ്. വർഷം ആണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടയ്ക്കേണ്ടത്. എനിക്ക് നാലായിരം രൂപ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഡെലിവറി സമയത്ത് അതേ ഈ പോളിസി എടുത്തിട്ടതാണ്. എൻ്റെ ബില്ലും കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട് ഇവിടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പത്ത് ദിവസം വരെ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ഒരു ദിവസം ആയിരം രൂപ വെച്ച് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ അഡ്മിറ്റായ അത്രയും ദിവസം നാല് ദിവസത്തെ രൂപ എനിക്ക് കിട്ടിയിരുന്നു. അഡ്മിറ്റ് ആവുന്ന ദിവസവും ഡിസ്ചാർജ് ആവുന്ന ദിവസവും കിട്ടില്ല. അതിനിടയ്ക്കുള്ള ബാക്കിയുള്ള നാല് ദിവസത്തെ നാലായിരം രൂപ കിട്ടിയിട്ടുണ്ട്. എന്തായാലും വിശ്വസിക്കാൻ പറ്റുന്നതാണ്, ഒരാൾക്ക് കിട്ടിയല്ലോ. അത് വലിയ ഇൻഷുറൻസ് പോളിസികളൊന്നും എടുക്കാത്തവരാണെങ്കിൽ സാധാരണക്കാർക്കൊക്കെ പോയി എടുക്കാവുന്ന ഒരു പോളിസിയാണ്. അപ്പോൾ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയി തിരക്കി കഴിഞ്ഞ് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും.